അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, മനസ്സിലാക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖറ ഖൗമുൻ മിൻ ഖൗം അസാ അൻ യകൂനൂ ഖൈറൻ മിൻഹും വലാ നിസാഉൻ മിൻ നിസാ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുന്ന വലാ തൽമിസൂ അൻഫുസകും വലാ തനാബസൂ ബിൽ അൽഖാബ് ബിഅസൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ വമൻ ലം യതുബ് ഫഉലൈക ഹുമുൽ ളാലിമൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എത്രയോ അർത്ഥവത്തായിട്ടാണ് മനുഷ്യ സമൂഹത്തോട് പറഞ്ഞു തരുന്നത്. എന്താ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മനസ്സിലാക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗം, ഒരു സമൂഹം മറ്റൊരു സമുദായത്തെ ആക്ഷേപിക്കരുതേ. അസാ യകൂനൂ ഖൈറൻ മിൻഹും, നിങ്ങൾ ആക്ഷേപിക്കപ്പെടുന്ന സമുദായം ആക്ഷേപിക്കുന്ന സമുദായത്തെക്കാൾ നല്ലതായേക്കാം. വലാ നിസാഉം മിൻ നിസാ അസാ യകുന്ന ഖൈറൻ മിൻഹുന്ന വലാ തൽമിസൂ അൻഫുസകും. വന്നിട്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, ഒരു സ്ത്രീയുണ്ടല്ലോ മറ്റൊരു സ്ത്രീയെ ആക്ഷേപിക്കരുതേ. അസായകുന്ന ഖൈറൻ മിൻഹുന്ന, ആക്ഷേപിക്കപ്പെടുന്ന പെണ്ണുണ്ടല്ലോ, സ്ത്രീയുണ്ടല്ലോ, ആക്ഷേപിക്കുന്ന സ്ത്രീയെക്കാളും നല്ലതായേക്കാം. എന്നിട്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, വലാ തൽമിസൂ അൻഫുസകും, നിങ്ങൾ പരസ്പരം സ്വദേഹങ്ങളെ ഉണ്ടല്ലോ അപമാനിക്കരുതേ. വലാ തനാബസൂ ബിൽ ബിഅസൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ. നിങ്ങൾ കളിയാക്കി പേരുകൾ നിങ്ങൾ വിളിക്കരുതേ. ഒരു സത്യവിശ്വാസം കൈക്കൊണ്ടതിന് ശേഷം ആരെയും നിങ്ങൾ അപമാനിക്കരുതേ. ഇരട്ട പേരുകളെ വിളിച്ച് നിങ്ങൾ കളിയാക്കരുതേ. അങ്ങനെ വിളിച്ചാലുണ്ടല്ലോ അവൻ ഏറ്റവും മോശപ്പെട്ടവനാണെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. നിങ്ങൾ ആരെയും അപമാനിക്കരുത്. ഇവിടെയാണ് പ്രിയമുള്ളവരെ നാം മനസ്സിലാക്കേണ്ടത്. കളിയാക്കി പേരുകളുണ്ടല്ലോ, ചീത്ത പേരുകളുണ്ടല്ലോ, വിളിക്കുന്നവരൊന്ന് മനസ്സിലാക്കണേ. ഒരുവന്റെ ന്യൂനതകൾ കണ്ടുകൊണ്ടാണല്ലോ ഇന്ന് ന്യൂനതകൾ കണ്ടുകൊണ്ടാണല്ലോ ഇന്ന് എല്ലാവരെയും കളിയാക്കുന്നത് നമ്മൾ ഇന്ന് ഒന്ന് മനസ്സിലാക്കണം. എന്തിനേറെ പറയണം, ഇന്ന് മലപ്പുറത്തുള്ള കൊണ്ടോട്ടി സ്വദേശിയായ ഷഹന മുംതാസ് പത്തൊമ്പത് വയസ്സുകാരി മാനസികമായി സ്വന്തം ഭർത്താവിന്റെ കുടുംബവും സ്വന്തം ഭർത്താവിന്റെ വീട്ടുകാരുമെല്ലാം മാനസികമായി പീഡിപ്പിച്ചപ്പോ ആത്മഹത്യ ചെയ്ത സംഭവങ്ങൾ നമ്മളുണ്ടല്ലോ ഇന്ന് കണ്ണീരോടുകൂടി നമ്മൾ വായിച്ചതല്ലേ. എങ്ങനെ തോന്നിയടാ? നിറം കുറഞ്ഞതിന്റെ പേരില്, നിറം കുറഞ്ഞതിന്റെ പേരില് ഓരോ മനുഷ്യരോ ഓരോ മനുഷ്യനും ന്യൂനതകളുണ്ട്, ഓരോ മനുഷ്യനും ന്യൂനതകളുണ്ട്. ആ ന്യൂനതകളില്ലാത്തവർ അള്ളാഹു മാത്രമാണ്. എന്നാൽ ഇവിടെ നാം ഒന്ന് മനസ്സിലാക്കണേ, ഒരു മനുഷ്യന്റെ ന്യൂനതകൾ മനസ്സിലാക്കി അവരെ ആളുകളുടെ ഇടയിൽ നാണം കെടുത്തുന്നവരുണ്ടല്ലോ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയുമോ? വിശുദ്ധമായ ഖുർആൻ പറയുകയാ, തന വലാ തനാബസൂ ബിൽ അൽഖാബി ബിഅസൽ ഇസ്മുൽ ഫുസൂഖ് ബഅദൽ ഈമാൻ. ഒരു സത്യവിശ്വാസം നീ കൈക്കൊണ്ടതിന് ശേഷമുണ്ടല്ലോ ആരെയെങ്കിലും അപമാനിക്കുകയോ ഇരട്ട പേരുകൾ വിളിച്ച് അവരെ നിങ്ങൾ അപമാനിക്കുകയോ ചെയ്താൽ വമല്ലം യതുബ്, നിങ്ങൾ അവൻ തൗബ ചെയ്തില്ല എങ്കില് ഫൗലായിക, അപ്പോൾ ആ കൂട്ടരുണ്ടല്ലോ ഹുമുൽ ളാലിമൂൻ, അവരുണ്ടല്ലോ ഏറ്റവും വലിയ അക്രമികളാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുമ്പോ പാവപ്പെട്ട ഷഹന മോളോട് ആ അക്രമം പ്രവർത്തിച്ചവര് വിശുദ്ധമായ ഖുർആൻ പറയുന്നതെന്ന് കേൾക്കണേ. വാശിറൂഹുന്ന ബിൽ മഅറൂഫ്. വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, നിങ്ങൾ ഭാര്യമാരോട് നല്ല നില സഹവർത്തിക്കണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുമ്പോ പതിനെട്ട് കൊല്ലം തന്റെ ഉപ്പയുടെ കൂടെ ഉമ്മയുടെ കൂടെ തന്റെ സഹോദരങ്ങളുടെ കൂടെ കഴിഞ്ഞ ഷഹന എന്ന് പറയുന്ന പൊന്നുമോള് നിന്റെ ജീവിതത്തിലേക്ക് നിന്റെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി കടന്നു വന്ന ആ പൊന്നുമോളെ നീ ജീവിതത്തിൽ വഞ്ചിച്ചില്ലയോ? മനസ്സിലാക്കണം. ഇനി എന്ത് ചെയ്യാനാ കഴിയുക? യഊദുബില്ലാ, അള്ളാഹു കാക്കുമാറാകട്ടെ. എന്ത് വേദന സഹിച്ചാണ് നിന്റെ ജീവിതത്തിലേക്ക് സുഖത്തിനും ആനന്ദത്തിനും വേണ്ടി, നിന്റെ സുഖത്തിനും ആനന്ദത്തിനും വേണ്ടി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ആ പൊന്നുമോളെ നീ ചതിച്ചില്ലേ? മനസ്സിലാക്കണം.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യമുണ്ട്. എന്തെന്നറിയുമോ? ഇനി എന്ത് പറയാനാ പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കണം, നഷ്ടമെന്നും നഷ്ടം തന്നെയാണ്. അതിന്റെ വില പിന്നീട് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയൂല, അത് പോയി കഴിയുമ്പോഴേ നമുക്ക് അറിയുകയുള്ളൂ. അതിനു മുമ്പ് തന്നെ നാം നമ്മുടെ ജീവിതത്തിൽ ആ കണ്ണിന്റെ മഹത്വം മനസ്സിലാക്കണം. ജീവിതത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തെന്നറിയുമോ? തീപ്പെട്ടിയിലെ അവസാന കൊള്ളി നാം ഉരയ്ക്കുമ്പോൾ, അവസാന കൊള്ളികൾ നാം ഉരയ്ക്കുമ്പോൾ കാണിക്കുന്ന ആ ഒരു ശുഷ്കാന്തി ഉണ്ടല്ലോ, അതാദ്യം ഉരയ്ക്കുമ്പോൾ തന്നെ നമ്മൾ അതിൽ ശ്രദ്ധ പുലർത്തുകയാണെങ്കിൽ ജീവിതത്തിൽ നമുക്കിന്ന് ഒരുപാട് നഷ്ടങ്ങളൊന്നും സംഭവിക്കുകയില്ല എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.